നമസ്കാരം കേട്ടോ. ഇന്ന് വീടിന് തൊട്ടടുത്ത അമ്പലത്തിലെ മകരച്ചൊവ്വയുടെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്പലത്തിന്റെ അവിടെ പോയി അവിടെ നിന്നു. വൈകിട്ട് ഇറങ്ങിയപ്പോ അമ്മൂനെയും കുട്ടീനെയായിട്ട് ഇറങ്ങി. അവരെ മോളേനെയും അമ്മൂനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മളാ കേറുന്ന കയറി ചെല്ലുന്ന ഭാഗത്താണ് നിന്നത്. അപ്പൊ അവിടെ അതേ കൂടിയാണല്ലോ ഈ പൂരങ്ങളും എഴുന്നള്ളിപ്പുകളൊക്കെ കയറി പോവുക. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ എട്ട് മണിക്ക് മുന്നേ ആയിട്ട് എനിക്ക് മറ്റേ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ദീക്ഷ എടുത്തതിൻ്റെ ഒരു വഴിപാ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ. അപ്പൊ അത് ചെയ്യണം. അപ്പൊ ആ സമയം ആവുമ്പോഴേക്കും തിക്കി തിരക്കി പുറത്തേക്ക് ഇറങ്ങി എത്തി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്തിയുള്ളൂ ഇവിടെ. എത്തിയപ്പോഴേക്കും നല്ല ലേറ്റായി. ഞാൻ പിന്നെ ലൈവ് ഇല്ലാണ്ടിരിക്കാൻ പാടില്ല പറഞ്ഞിട്ട് മാത്രം ഓടിപ്പോന്നതാ. അവിടെ നിന്നിട്ടുള്ള ആ പൊടി മുഴുവൻ അടിച്ചു കയറിയിട്ടേ ഈ ആളുകൾ തുള്ളിച്ചാടുന്ന പരിപാടികളൊക്കെ ആണല്ലോ ഇങ്ങനത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞു. കണ്ടമാനം ആളുകൾ അവിടെ നിന്ന് തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. കാവടി, തെയ്യം, അത് ഇത് എന്നൊക്കെയായിട്ട് വലിയ ആന വന്നിട്ടുണ്ടായിരുന്നു. പുതുപ്പള്ളി കേശവനാന വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീനമ്മ നമസ്കാരം കേട്ടോ. നാളെ എത്തല്ലേ ഇവിടെ? ബീനമ്മ രമേശന്റെ വീടിൻ്റെ അടുത്താന്ന് പറഞ്ഞിരുന്നു. ഒളരി എവിടെയാന്ന് പറഞ്ഞിരുന്നു. രമേശി ഗാന്ധിനഗറാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളൊക്കെ ആ പരിസര പ്രദേശത്തൊക്കെയാണോ എന്നുള്ളത് അറിഞ്ഞോളൂ കേട്ടോ. ഇത്ര ദൂരം വന്നിട്ട് കണ്ണുമുഖം വല്ലാതിരിക്കണു. അതെ, ആ പൊടിയിൽ നിന്നിട്ടേ പൊടിയൊക്കെ അടിച്ച് കയറിയിട്ടൊന്നും പറയണ്ട. നാളത്തെ കാര്യം ഞാൻ ഇവിടെ ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഞാൻ അധികം നേരം നിൽക്കില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഇവിടെ വന്നിട്ട് ഒന്ന് ലൈവില് ഇതാക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. നമുക്ക് പെട്ടെന്ന് നാമം ചെല്ലാം. ഏ തീരെ വയ്യ, കണ്ണുമുഖം വല്ലാതിരിക്കണു. ശരിയല്ലേ തമ്മ? നല്ല ജലദോഷം വരാൻ സാധ്യതയുണ്ട് നാളേക്ക്. മഹാമന്ത്രം ചെല്ലാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലാം. നമുക്ക് മൂന്നുവട്ടം ചെല്ലാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മൾ ശ്രീമതി രാധാറാണിയുടെ പ്രണാമം ചെയ്യാം. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. എനിക്ക് റണ്ണിങ് നോസ് വരുന്നുണ്ട്. സന്ധ്യ വി നമസ്കാരം. ഹരേ കൃഷ്ണ. നല്ല കൊതു. ഹരേ കൃഷ്ണ കരുണാ സിന്ധു ദീന ബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ അധികം നേരം നിൽക്കില്ല കേട്ടോ. നല്ല മൂക്കുന്ന് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഞാൻ നടക്കില്ല, എന്തായാലും വരണം, വരാതിരിക്കാൻ പറ്റില്ല, തൊഴണം, നിങ്ങളെ കാണും വേണം, കാണാണ്ടിരിക്കാനും പറ്റില്ല, അതുകൊണ്ട് മാത്രം വന്നതാണ് കേട്ടോ. ബിനു സന്തോഷ്, ബീന രമേശ്, ബീനമ്മ, കൃഷ്ണവേണി ചേച്ചി, രജിത കെ എ, റിൻഷ രാജേഷ്, ശ്രീകല, പ്രഭ പ്രഭ, ദേവികി രാജേന്ദ്രൻ, വിജി കൃഷ്ണ, രമാദേവി ചേച്ചി, സുധാ നായർ, സന്ധ്യ വി, ബീന രമേശ്, ബിനു സന്തോഷ്, എല്ലാവരോടും എൻ്റെ മകര ജ്യോതി. ഇന്ന് എല്ലാവരും വീട്ടിൽ ലൈവ് കണ്ടു. നമ്മൾ ആ ടൈമിൽ വരാഞ്ഞ നന്നായി. എന്തായാലും നേരത്തെ ഇവിടെ എത്തിയാലും നിങ്ങളൊക്കെ മകരജ്യോതി ലൈവ് കണ്ടോണ്ടിരിക്കാവില്ലേ ടി വിയിൽ? ആദ്യത്തെ ലൈവ് നമ്മൾ കണ്ടായിരുന്ന അതല്ലേ മകരജ്യോതി. എന്തായില്ലേ, ഞാൻ തന്നെ ശബരിമലയിൽ ലൈവ് വന്നില്ലേ. ഏ ഇനി അങ്ങനെ ഉണ്ട്. ഇപ്പം ഞാനൊരാളോട് സംസാരിച്ചിട്ടുണ്ട്, നമ്മളൊരു അമ്പലത്തിൻ്റെ കാര്യം ഒരായേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറ്റിങ്ങി നമുക്കതൊന്ന് വളരെ വിശേഷപ്പെട്ട കാര്യമാണ്. പല സൈഡിലേക്കും ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷെ അറിയാത്ത ഒരുപാടുണ്ട്. ഇപ്പം എന്നെ മാതിരത്തെ ആൾക്കാർക്കൊക്കെ ഒരു പുതിയ അറിവായിട്ടുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ അതിനു മുന്നേ എന്നെ കൊണ്ട് എന്നോട് അവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം വന്ന് അടുപ്പിച്ച് ഒന്ന് തൊഴാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ആ ദീക്ഷ സ്വീകരിച്ച നാമജപവും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്നും ശക്തിയാവുകയും ചെയ്യും. അപ്പം അതിനുശേഷം നമുക്ക് അതൊന്ന് ചെയ്യണം, നമുക്ക് നിങ്ങളിലേക്കൊക്കെ അത് എത്തിക്കണം എന്ന് കുറേ ദിവസമായി വിചാരിക്കണു. അപ്പോൾ അതൊരു നല്ല കാര്യമെന്ന് പറയുന്നത്. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രാർത്ഥനകളും ജപങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മാറ്റം നമുക്ക് ഫീലായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കര സന്തോഷമുള്ള ഒരു ആക്ടിവിറ്റി ആയിട്ട് മാറും. നമ്മൾ എന്ത് കാര്യങ്ങൾക്കും നമുക്ക് റിസൾട്ട് കിട്ടുമ്പോഴല്ലേ അത് കൂടുതൽ. നമ്മുടെ ഗ്രൂപ്പ് എത്രയായി? I mean Hari Om Tat Sat one എത്രയായി? എത്ര ആളുകളായി? ഞാനിന്ന് ഇവിടെ മകരജ്യോതി ലൈവ് കണ്ടു അല്ലേ? സന്തോഷം, എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാനിന്ന് അവിടുത്തെ പരിപാടിയിലായിരുന്നു. കൊതുക് എന്താ ചേട്ടാ? ഐ കാഞ്ചന ഗൗരാംഗി ഭയങ്കരമായിട്ട് കൊതുക് കടിക്കുക കേട്ടോ. ഈ സമയത്തിന്റെ ആണോ അത് എന്തായാലും അറിയില്ല, നല്ല കടി അടിക്കുന്നുണ്ട്. നാനൂറ്റി എൺപത്തി മൂന്ന്. See how fast the group. നമ്മളിപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന ഉച്ചപൂജ, മറ്റേ ഇദ്ദേഹത്തിന്റെ ചിത്രം, ഇപ്പൊ രതീഷ് ഇരിങ്ങാലക്കുടയുടെ ചിത്രം നമ്മൾ വരയ്ക്കുന്നുണ്ടല്ലോ. ആ ചിത്രം വരയ്ക്കുന്നത് ചിത്രത്തിൽ നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ചാനലിന് വളരെയധികം ഫോളോവേഴ്സ് കൂടുന്നുണ്ട്. അത് എല്ലാ ആ ഇടുന്ന പോസ്റ്റിന്റെ അടിയിലെല്ലാം നമ്മുടെ വാട്സപ്പ് വിദ്യ നായർ നമസ്കാരം, ആ നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് ഇതാണെന്ന് പറഞ്ഞിട്ട് ഹരേ രാമ ഹരേ കൃഷ്ണ ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻവൈറ്റ് ലിങ്ക് ഇട്ടു തുടങ്ങി എല്ലാ പോസ്റ്റുകളിലും. അപ്പു നമ്മളോട് പണ്ട് പറഞ്ഞതാണത്, ഹരീഷേട്ടാ നമുക്ക് ഇങ്ങനെ പോസ്റ്റുകൾ ഇടാൻ പറ്റുമോ, പോസ്റ്റുകളിൽ നമുക്ക് ലിങ്ക് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചതാ. പക്ഷെ അന്ന് നമ്മൾ ചെയ്തായിരുന്നില്ല. പക്ഷെ ഇപ്പം നമ്മളിത് എല്ലാ പോസ്റ്റുകളിലും നിർബന്ധമായിട്ടും നമ്മൾ നമ്മുടെ ഇത് വെക്കുന്നുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടാനുള്ള ചേരുവാനുള്ള ആൾക്കാർക്ക് ചേരാമെന്ന് പറഞ്ഞിട്ടേ. അപ്പൊ അതൊരു നല്ല കാര്യമായി. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും, അപ്പൊ അത് നമ്മൾ നല്ല കാര്യമായിട്ട് ചെയ്തു. നമ്മൾ പുതുപ്പള്ളി കേശവൻ വന്നിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എന്ത് കൊതു കൂടുതലാവും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പറഞ്ഞില്ലേ, പുറത്തൊക്കെ ഇതാ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഇത്ര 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 ഉണ്ട മാതിരി ആയിക്കണു ഇവിടെയൊക്കെ കടിച്ചിട്ട്. ഇപ്പൊ കൈയിന്റെ മുകളിലൊക്കെ വരും. ഇപ്പൊ ഭയങ്കര കൊതു, ഇച്ചിങ് ആവണം നമുക്ക് കടിക്കണ വഴിക്ക് തന്നെ. പുറത്ത് ഭയങ്കര നന്നായി ശ്രദ്ധിക്കണം, ഇപ്പോഴത്തെ കൊതു ഭയങ്കര പ്രശ്നമാണ്. പിന്നെ നന്നായി വിശക്കണു. രാവിലെ ഇവിടെ പോയിട്ട് പുതുപ്പള്ളി ആന വന്നിട്ട് അമ്മാവൻ ദാസമാമൻ, അമ്മയുടെ അനിയൻ മൂപ്പര് നമ്മുടെ ഇവിടെ കിഴക്കേ നടക്കില്ല അമ്മാവന്മാർക്ക് ഹോട്ടലുണ്ട്, അവിടെ കരിമ്പ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു ആനയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്നെ കണ്ടപ്പോ പറഞ്ഞോടാ നീ അത് പോയിട്ട് ആനയ്ക്ക് കൊടുക്കുക പറഞ്ഞു. അപ്പൊ ഞാൻ വന്നിട്ട് കരിമ്പ് എടുത്ത് നോക്കുമ്പോൾ ആന അമ്പലത്തിൽ തൊഴുത് ഇറക്കിയത് ഇവിടെ ദേവസ്വം ചെയർമാനാണ് ഡോക്ടർ വിജയകുമാർ. അദ്ദേഹമാണ് കളപക്കുറിയൊക്കെ തൊട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വന്ന വഴിക്ക് ആൾക്കാർ അലുവ കൊടുത്തു, പഴം കൊടുത്തു, അങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ട് എല്ലാം കൂടി അപ്പോൾ കഴിച്ചു പോകണ സമയത്തില്ല പറഞ്ഞിട്ട് കുറച്ച് കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ള കരിമ്പ് ഒരു ചാക്കിലും വെച്ച് കെട്ടിയിട്ട് അച്ഛൻ്റെ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഞാൻ അവിടുന്ന് ഈ കരിമ്പ് വെറുതെ ചാക്കിൽ വെച്ച് ചുമ്മാ അങ്ങനെ ആക്കിയിട്ടുള്ളൂ, കാര്യമായിട്ട് കെട്ടാൻ പറ്റിയിട്ടില്ല. രണ്ട് സൈഡിലേക്കും വീട്, കാല് ഫുട്ട് റെസ്റ്റിൽ വെക്കാൻ പറ്റില്ല. കാലും പൊക്കി പിടിച്ച് ഇവിടുന്ന് അത്രയും ദൂരം പോയിട്ട് ആനനെ കെട്ടണ തറിയിൽ കൊണ്ടുപോയിട്ട് ആ കരിമ്പൊക്കെ ഇട്ടിട്ട്, നമസ്കാരം അജിത ചേച്ചി, അതൊക്കെ ആ കരിമ്പൊക്കെ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ സമയത്ത് പതിനൊന്നര പതിനൊന്നര മണി കഴിഞ്ഞിരിക്കണു. പതിനൊന്നര മണിയോ പതിനൊന്നേ മുക്കാലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് മകരച്ചൊവ്വ, പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട് അവിടെ പറഞ്ഞു. അപ്പം ഇലയിലൊക്കെ ഊണ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇലയൊക്കെ വെട്ടി വെച്ചുക്കണു. അപ്പം അമ്മൂൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇരുന്നു. അപ്പോൾ നമ്മൾ അത്രയും കഴിച്ച കാരണം രാവിലെ അത്ര ലേറ്റ് ആയിട്ടല്ലേ കഴിച്ചതിന് അധികം കഴിക്കാൻ പറ്റും, വളരെ കുറച്ചേ കഴിച്ചുള്ളൂ. പായസം കുടിച്ചു ഇത്തിരി, ഇടിച്ചു പിഴിഞ്ഞ പായസം ഉണ്ടായിരുന്നു. ഇടിച്ചു പിഴിഞ്ഞ പായസം വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. ഇടിച്ചു പിഴിഞ്ഞ അരി പായസം വെച്ചു, നല്ല സാധനം ഉണ്ടായിരുന്നേ. അപ്പോൾ ആ പായസം കൂട്ടിയിട്ട് പായസവും കഴിച്ചു, ഇത്തിരി പപ്പടം കൂട്ടിയിട്ട് പായസവും കഴിച്ചു, ഇലയിൽ കഴിച്ചു. എനിക്കിഷ്ടം ഇലയിൽ ചോറിന്, നല്ല സാമ്പാറായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശപ്പ് ഇപ്പോൾ തലയ്ക്ക് അടിച്ചു തുടങ്ങി. പ്ലസ് അവിടെ നിന്നതിൻ്റെ നമസ്കാരം അജിത ചേച്ചില്ലേ, സരോജ് സെൽവരാജ്. അപ്പോൾ എന്തായാലും നമ്മൾ നാമം ചെല്ലാനായിട്ട് മാത്രം വന്നതാണ്. തീരെ വയ്യ പറഞ്ഞാൽ തീരെ ക്ഷീണാണ്, കംപ്ലീറ്റ്ലി എക്സോസ്റ്റ് ആയിക്കണം, ഇന്നത്തെ എനർജിയൊക്കെ പോയിക്കണു. സോ അതുകൊണ്ട് തന്നെ ആവട്ടെ രമ ചേച്ചി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനി വലിച്ചു നീട്ടുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ ലൈഫ് അടിച്ചു, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ലൈക്ക് അടിച്ചു എന്നാണോ പറയുന്നത്? നല്ല കൊതു, നല്ല കൊതു. ഇനി പിന്നെ അത് മാത്രമല്ല, നാളെ എനിക്ക് ആ ഇത് ഗീത മുപ്പത് ഗീത വന്നിട്ടുണ്ട് എനിക്ക്. ആ ഗീത പോയിട്ട് എടുക്കണം. മുപ്പത് ഗീത പറഞ്ഞ കാശ് എത്രയായി ആലോചിച്ച് നോക്കുവോ, ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. ഈശ്വര, ടെൻഷൻ ആവണു കേട്ടാ. എന്താ ആരും ഗീതയുടെ അഡ്രസ്സ് അയച്ചു തരാൻ പറഞ്ഞിട്ട് അയച്ചു തരാത്ത? വളരെ ചുരുക്കം ആൾക്കാരെ മേടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊന്നും മേടിച്ചിട്ടില്ലല്ലോ. മേടിക്കൂ, നമുക്ക് പതിനായിരം എണ്ണം കൊടുക്കണ്ടേത്, പതിനായിരം എണ്ണം കൊടുക്കണം. പതിനായിരം എണ്ണം അപ്പൊ ഇങ്ങനത്തെ സ്പീഡിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും അധികമൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണം ദയവ് ചെയ്തിട്ട് എല്ലാവരും ആ മേടിക്കണം എന്നുള്ളവര്, വീട്ടിൽ മേടിക്കണം എന്നുള്ളവരെല്ലാവരും അയക്കൂ. മാത്രമല്ല ഇനിയിപ്പോ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഒരെണ്ണം സമ്മാനിക്കൂന്നേ. ഭഗവത്ഗീതയല്ലേ ഇത് രതീഷ്, കേട്ടോ. എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ ഇവിടെ നിന്ന്. ഈ എനിക്ക് ഇങ്ങനെ ഈ ക്ഷീണവും വയ്യായൊക്കെ ഉള്ള സമയത്തുണ്ടല്ലോ ഇങ്ങനെ ഇതാ കൊതു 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 ഉണ്ടോ, കൊതു കടിക്കാനും എനിക്ക് ആകെ ദേഷ്യം വരും. അപ്പൊ പിന്നെ നമ്മുടെ ആ ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇത് പോകും.
കുഞ്ഞു കുഞ്ഞേ ഉള്ളതിൻ്റെ ഇടയിൽ കണ്ടു നോക്കൂ. ഇവിടെ ഈ ഇവിടെ ഉണ്ടല്ലോ, ഇത് മുഖത്തും ഫ്രണ്ടിലേക്കാണെങ്കിൽ കാണിച്ചു തരായിരുന്നു. ഇവിടെ ഉണ്ട് ഏകദേശം ഇത്രയും പോകുന്ന ഒരു വലിപ്പത്തിൽ കുരുമാതിരി വന്നു ഇവിടെ. ഇത് കൊതുക് കടിച്ചതാണേ. അതേമാതിരി പുറത്തൊക്കെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ നല്ല കൊതുണ്ട് പറഞ്ഞില്ലേ, ആ കൊതുവില്. കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. രാജേശ്വര നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് ഞാൻ പോവാ ഞാൻ പോവാ. ഇതാ ഇവ ഇവിടെ നിൽക്കൂ, ഇവിടെ നിൽക്കൂ. എന്നിട്ട് അവിടുന്ന് ലൈറ്റ് ഉണ്ട്. அங்கிருந்து லைட் இருக்கும்ல, நல்லா இருக்கும் எடுத்துச்சுன்னா.
கை நல்லா கை கீழே விடு.
But you are covering the light madam, you are covering the light. ആ അപ്പൊ അങ്ങനെയാവട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നീ വയ്യ, ഞാൻ വയ്യാന്നുള്ളതുകൊണ്ടൊന്നും വിചാരിക്കണ്ട. നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരേ നിപ്പ് ഒരു പല പല കാര്യങ്ങൾക്കായിട്ട് നിൽക്കുമ്പോഴേ ക്ഷീണം തോന്നുക. ഇന്ന് അൾട്ടിമേറ്റ്ലി നന്നായി റെസ്റ്റ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ ഇപ്പൊ ഇന്ന് കോംബോ ഓഫ് എടുത്തത്. ഇപ്പൊ എന്തായി? ഇന്നലെ രമേശ് പറഞ്ഞോളൂ. നമസ്കാരം രമേശ് ചേച്ചി, ഞാൻ പോവാറ് നമ്മളെ രമേശ് ചേച്ചി വന്നേ. സുജാസ് വ്ലോഗ് നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പളേ എന്താ പറയാ, രമേശ് ഇന്നലെ പറഞ്ഞോളൂ പറയാ, അതൊക്കെ ഭഗവാൻ തീരുമാനിക്കണ മാതിരി നടക്കുള്ളൂ. അതേമാതിരി ഇന്നത്തെ ദിവസം റെസ്റ്റ് കിട്ടിയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ എന്തായാലും നമുക്ക് നാളെ കാണാം. ഇനി ഈ രാത്രി യാത്ര ഇല്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നടക്കൽ തിരക്ക് തീരെ കുറവാണ്. ഇനിയിപ്പോ വിളക്ക് കഴിഞ്ഞിട്ട് മകരവിളക്ക് കഴിഞ്ഞിട്ട് വരുന്ന സ്വാമിമാരെ തിരക്കാണ് ഇനിയിപ്പോ ഒന്ന് രണ്ട് ദിവസം പ്രതീക്ഷിക്കാനുള്ളത്. പ്ലസ് പിന്നെ നമുക്ക് ആ ഒരു തിരക്കുണ്ട്, ഗുരുതി ഉണ്ടല്ലോ അവിടെ ശബരിമലയിൽ. അത് കഴിഞ്ഞാൽ സ്വാമിമാരെ തിരക്കുണ്ടാവും. പിന്നെ കുറച്ച് ദിവസത്തേക്ക് വലിയ തിക്കും തിരക്കും ബഹളുണ്ടാവാൻ കാരണമില്ല. പിന്നെ അടുത്ത് വരാനുള്ളത് നമുക്ക് ഗുരുവായൂർ ഉത്സവമാണ്. ഉത്സവം നമുക്ക് അടിപൊളിയാക്കാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഉണ്ടോ അമ്പലനട ഏറെക്കുറെ കാലിയാണ്. കിഴക്കേ തിരക്കുണ്ട്. ഞാൻ നിർത്തിക്കോട്ടെ, എനിക്ക് പോവാൻ തോന്നില്ല ഇവിടെ വന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം, അതാണ് ഏറ്റവും വലിയ കഷ്ടം. ഇവിടെ വന്നു നമുക്ക് പോവാൻ തോന്നില്ല. ശരി, എന്തായാലും നിർത്തണം കേട്ടാ. Bye bye.